ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ഷോറൂമിലാണ്, മെഷീൻ ഹബിലാണ് ഉള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു oil mill സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള machines പരിചയപ്പെടുത്തലാണ്. അപ്പോൾ oil mill സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആദ്യം നമുക്ക് നാളികേരം ഉണക്കുന്ന ഡ്രയറുകൾ വരുന്നുണ്ട്. ഇതാ ഇതിപ്പോൾ ഇവിടെ നമ്മൾ ഉണക്കി വെച്ചിട്ടുള്ള കൊപ്രയാണ്. നാളികേരം ഉണക്കി കൊപ്രയ്ക്ക് വെച്ചിരിക്കുന്നതാണ്, കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതേപോലെ ഉണക്കുന്നതിനുള്ള ഡ്രയറുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഉണക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ കട്ട് ചെയ്യാനായിട്ടുള്ള കട്ടിങ് machines വരുന്നുണ്ട്. ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓയിലേക്ക് എടുക്കുന്നതിനുള്ള എക്സ്പെല്ലറുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും machines ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നേരെ നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഡ്രയറുകൾ വരുന്നത്. ഏറ്റവും ചെറിയ മെഷീനാണ്, 15 കിലോ കപ്പാസിറ്റി വരുന്ന മെഷീനാണ് ഇത് വരുന്നത്. ഇത് 25 കിലോ ഉണ്ടെന്നാണ്, ഇത് 35 കിലോ ഉണ്ട്. ഇത് ഫുള്ളും ഡ്രയേഴ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടെ കാണാം. ഇതിപ്പോൾ നാളികേരം നമ്മളിവിടെ ഉണക്കി വെച്ചിട്ടുണ്ട് ഓൾറെഡി. നമ്മൾ ഇതിൽ വെച്ച് ഉണക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ നല്ല ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചേക്കാണ്. നമ്മുടെ എക്സ്പെല്ലറിൽ ആട്ടാൻ പാകത്തിനുള്ള അതുപോലെ കട്ട് ചെയ്ത് വെച്ചേക്കാണ്. ഇതാണ് നമ്മുടെ ഡ്രയറുകൾ വരുന്നത്. നമ്മുടെ ഈ ഡ്രയറിൽ നാളികേരം മാത്രമല്ല, എല്ലാ സാധനവും ഉണക്കാനായിട്ട് പറ്റും. പച്ചക്കറികൾ, പഴങ്ങൾ, മീൻ, ഇറച്ചി, മുളക്, മല്ലി, അങ്ങനെയുള്ള എല്ലാ സാധനവും ഉണക്കാനായിട്ട് പറ്റും. നമ്മൾ കുറച്ച് സംഭവം ഉണക്കിയിട്ടുള്ള അതിൻ്റെ സാമ്പിൾസ് ആണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അതിൻ്റെ കളറ്, സ്മെല്ല്, ടേസ്റ്റ് ഒന്നും മാറാതെ നമുക്ക് ഡ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഇതാ അവിടെ ക്യാരറ്റ്, നാളികേരം, പഴം, ആപ്പിള്, മീൻ, അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളൊക്കെയാണ് നമ്മൾ ഉണക്കി സാമ്പിൾ വെച്ചേക്കണതാണ് ഇവിടെ. അതൊക്കെയാണ് നമ്മുടെ മെഷീൻ വരുന്നത്, ഡ്രയറുകൾ വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതിൽ എന്താ പറയുക, ഡ്രയർ ആണെങ്കിൽ ഏറ്റവും സ്റ്റാർട്ടിങ് വരെ ഇതുപോലുള്ള 3 ട്രേൻ്റെ മെഷീൻ ആയിരിക്കും. ഇതുപോലുള്ള 3 ട്രേൻ്റെ മെഷീൻ ആയിരിക്കും സ്റ്റാർട്ടിങ് വരിക. ഇതിന് പ്രൈസ് വരെ 21,000 പ്ലസ് ടാക്സ് ആണ്. ഇതിൽ നമുക്ക് നാളികേരം സംഭവമൊക്കെ ഉണക്കാനായിട്ട് പറ്റും. ഇതിൽ നമ്മൾ മൈൽഡ് സ്റ്റീൽ ട്രേസ് ആണ് വെച്ചിരിക്കുന്നത്. നാളികേരമൊക്കെ ഉണക്കാൻ പറ്റുന്ന ട്രേസ് ആണ്. ഇതാകുമ്പോൾ റേറ്റ് കുറവാണ്. നമുക്ക് രണ്ട് തരത്തിലുള്ള ട്രേസ് ആണ് വരുന്നത്. ഒന്ന് സ്റ്റെയിൻലെസ് സ്റ്റീലും പിന്നെ ഒന്ന് ഇതുപോലുള്ള മൈൽഡ് സ്റ്റീലാണ് വരുന്നത്. ഇതാകുമ്പോൾ റേറ്റ് കുറവാണ്, 21,000 പ്ലസ് ടാക്സ് ഉള്ള ഈ ഒരു മെഷീന്. ഈ ഒരു മെഷീനിൽ തന്നെ നമുക്കൊരു 50 to 60 നാളികേരം അറ്റേ സമയം ഉണക്കിയെടുക്കാനായിട്ട് പറ്റും. നമ്മുടെ ഈ മെഷീനിൽ നാളികേരം ഉണങ്ങാനായിട്ട് ഏകദേശം ഒരു 24 to 26 മണിക്കൂറാണ് വേണ്ടത്. ഒരു 12 മണിക്കൂർ 13 മണിക്കൂർ ആകുമ്പോൾ ചിരട്ട കുത്തി മാറ്റാം. വീണ്ടും അതേ ടൈം വിട്ടിട്ട് ഡ്രൈ ചെയ്തെടുക്കാം. ടോട്ടൽ ഒരു 26 അവേഴ്സ് അല്ലെങ്കിൽ 24 അവർ ആണ് നമുക്ക് നാളികേരം ഡ്രൈ ചെയ്യാനുള്ള സമയം വരിക. അപ്പം അത് കഴിഞ്ഞാൽ ഇത് ഫുൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ വരുന്ന മോഡലാണ്. ഇത് ഇത്തിരി കോസ്റ്റ്ലി മെഷീനാണ്. നമ്മുടെ നാളികേരം ഉണക്കാൻ ഈ മെഷീൻ എടുക്കണമെന്നില്ല. ഇത് നമുക്ക് food ഐറ്റം, ഫ്രൂട്ട്സ്, ഇതെല്ലാം സംഭവം ഉണക്കാനായിട്ട് പറ്റും. ഇതൊന്നുകൂടി ഒരു ഇൻഡസ്ട്രിയൽ ആയിട്ടുള്ള പർപ്പസിന് വരുന്ന മെഷീനാണ്. ഫുൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ വരുന്ന മെഷീനാണ്. ഇതിൽ ട്രേസും സംഭവങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണാം. ഇതിലിപ്പോൾ 304 ഗ്രേഡ് food ഗ്രേഡ് സ്റ്റെയിൻലെസ് സ്റ്റീലാണ് വരിക. ഇതേ ട്രേസ് നമുക്ക് നമ്മുടെ ഈ ത്രീ ട്രേ മെഷീനിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലും എല്ലാ സാധനങ്ങളും ഡ്രൈ ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ ഇപ്പുറത്തുള്ളത് സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്രേസ് ഈ ഒരു മെഷീനിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലും എല്ലാ സംഭവങ്ങളും ഡ്രൈ ചെയ്യാനായിട്ട് പറ്റും. ഡ്രൈയിങ് സിസ്റ്റം ഒക്കെ സെയിം തന്നെയാണ് വരുന്നത്.
ഇതൊരു 25 kg capacity വരുന്ന മെഷീനാണ്. ഇതിൽ നമുക്ക് ഇതിൻ്റെ ഈ 5 ട്രേ തന്നെ നമുക്ക് നോർമൽ മെഷീൻ വരുന്നുണ്ട്. അപ്പം അതിന് പ്രൈസ് വരാൻ നമുക്ക് എന്താ പറയുക 28,000 പ്ലസ് ടാക്സ് വരുള്ളൂ. ഇത് മൈൽഡ് സ്റ്റീൽ ട്രേസ് ആണെങ്കിൽ, സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്രേസ് ആണെങ്കിൽ 40,000 പ്ലസ് ടാക്സ് ആണ് വരിക. അത് കഴിഞ്ഞ് നമുക്കിവിടെ 7 ട്രേൻ്റെ dryer വരുന്നുണ്ട്. ഇതൊരു 35 kg capacity വരുന്ന മെഷീനാണ്. അപ്പോൾ ഇതിൽ നമ്മൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്രേസ് ആണ് വെച്ചിരിക്കുന്നത്. ഇതിലും വേണമെങ്കിൽ നമുക്ക് മൈൽഡ് സ്റ്റീൽ ട്രേസ് എടുക്കാം. ഇതിലാകുമ്പോൾ നമുക്കൊരു 150 നാളികേരത്തിൻ്റെ അടുത്ത് ഉണക്കാനായിട്ട് പറ്റും. നമുക്കിവിടെ കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ 3 ഡ്രയറുകൾ വരുന്നത്. അപ്പോൾ ഈ 3 ഡ്രയറുകൾ മാത്രമല്ല നമ്മുടെ മെഷീൻ ഹബിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പല സൈസിലുള്ള machines വരുന്നുണ്ട്. ഇതിപ്പോൾ 7 ട്രേ കഴിഞ്ഞാൽ പിന്നെ വരുന്നത് 10 വരുന്നുണ്ട്, 14, 20, 30, 50, 100. കസ്റ്റമർക്ക് എത്ര ട്രേസ് ഉള്ള ഡ്രയറാണോ വേണ്ടത് അതിനനുസരിച്ച് ഉണ്ടാക്കി നൽകാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ നിങ്ങളൊരു oil mill സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ആളാണെങ്കിൽ, അല്ലെങ്കിൽ oil mill നടത്തുന്ന ഒരാളാണെങ്കിൽ, നിങ്ങൾക്കിപ്പോൾ നാളികേരാണെങ്കിൽ കൂട്ടിയിട്ട് ഉണക്കണമെന്നുണ്ടെങ്കിൽ ഒരു 500 നാളികേരം അല്ലെങ്കിൽ 600 നാളികേരമൊക്കെ കൂട്ടിയിട്ട് ഉണക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ബൾക്ക് ഡ്രയറുകളും വരുന്നുണ്ട്. 500 നാളികേരത്തിൻ്റെ ബൾക്ക് വരുന്നുണ്ട്, 1000 നാളികേരത്തിൻ്റെ ബൾക്ക് ഡ്രയറുകൾ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതുപോലെയുള്ള ബൾക്കായിട്ടുള്ള ഡ്രയറുകളും വരുന്നുണ്ട്. അതിപ്പോൾ നമ്മുടെ ഷോറൂമിൽ ഇപ്പോൾ നമ്മൾ ഡിസ്പ്ലേക്ക് വെച്ചിട്ടില്ല എന്നുള്ളൂ. പല സൈസിലുള്ള machines വരുന്നുണ്ട്. 500 നാളികേരത്തിൻ്റെയും 1000 നാളികേരത്തിൻ്റെയൊക്കെ ബൾക്കായിട്ടുള്ള ഡ്രയറുകളും വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഫോട്ടോസ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രയറുകൾ വരുന്നത്. നിങ്ങൾക്ക് മനസ്സിലായി വിചാരിക്കുന്നു. ഇനി ഡ്രയറുകളിൽ നമ്മൾ ഡ്രൈ ചെയ്ത coconut നമുക്കത് കട്ട് ചെയ്യണം. oil മില്ലാണെങ്കിൽ അത് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ നല്ല രീതിയിൽ കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അടുത്ത് നമുക്ക് കട്ടിങ് മെഷീൻ പരിചയപ്പെടാന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു കട്ടിങ് മെഷീൻ വരുന്നത്. ഇത് 2 HP motor വരുന്ന ഒരു കട്ടിങ് മെഷീനാണ്. ഇതിന് പ്രൈസ് വരുന്ന 40,000 പ്ലസ് ടാക്സ് ആണ് വരിക. ഇത് നമുക്ക് അത്യാവശ്യം നല്ലൊരു oil മില്ലൊക്കെ നടത്തുന്ന, വലിയ oil മില്ലൊക്കെ നടത്തുന്നവർക്ക് അത്യാവശ്യം ഭയങ്കര ചെറിയ സൈസല്ല, ഒരു നോർമൽ സൈസിൽ കട്ട് ചെയ്തെടുക്കാനായിട്ടുള്ള മെഷീനാണ്. നമ്മുടെ nano expeller കട്ട് ചെയ്യുന്ന സൈസല്ല. nano expeller നമ്മുടെ ഇവിടെ expeller കട്ട് ചെയ്യുന്ന മെഷീനാണെങ്കിൽ അത് വരുന്നത് ഈ തൊട്ടപ്പുറത്താണ് ഈ ഒരു മെഷീനാണ്. അപ്പോൾ ഇതിൽ നമുക്ക് 1 HP മോട്ടറും പ്രൈസ് വരെ 17,000 പ്ലസ് ടാക്സ് ആണ് വരിക. അപ്പോൾ ഇതിൽ നമുക്ക് ഇതേപോലെ ഇവിടെ കാണുന്ന പോലെ പല സൈസിൽ നമുക്കിത് നാളികേരം അല്ല copra കട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കിവിടെ കാണാം, ഇതാണ് മെഷീൻ. വളരെ കുഞ്ഞനൊരു മെഷീനാണ്, ടേബിൾ ടോപ്പ് മെഷീനാണ്, ഇത്രയും ചെറിയൊരു മെഷീനാണ്. അപ്പോൾ ഇതിൽ നമുക്ക് 1 HP മോട്ടറാണ് വരുന്നത്. 17,000 പ്ലസ് ടാക്സ് ആണ് ഇതിൻ്റെ പ്രൈസ് വരിക. അപ്പോൾ നമുക്ക് രണ്ട് തരത്തിലുള്ള copra കട്ടറുകൾ വരുന്നുണ്ട് ഇവിടെ, നിങ്ങൾക്കിവിടെ കാണാം. അപ്പം നിങ്ങൾക്ക് ഇതല്ല ഇനി വേറെ ടൈപ്പിലുള്ള copra കട്ടറുകൾ വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ മെഷീൻ ഹബിനെ കോൺടാക്ട് ചെയ്യാൻ നമുക്കത് അറേഞ്ച് ചെയ്ത് തരാനായിട്ട് പറ്റുന്നതാണ്.
അപ്പോൾ ഇത് കഴിഞ്ഞ് നമുക്ക് copra കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഓയിലൊക്കെ എന്നുള്ള എക്സ്പെല്ലറിൽ നമുക്ക് അടുത്ത് പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് copra കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ copra കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്കിനി ഓയിലാക്കണമെന്നുള്ള എക്സ്പെല്ലറുകളാണ് വരുന്നത്. അപ്പോൾ ഇതൊരു രണ്ട് മോഡലാണ്. ഈ മോഡൽസ് മാത്രമല്ല, പല മോഡലുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഏറ്റവും കുഞ്ഞനൊരു expeller. ഇത് നമുക്ക് വീട്ടിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു മെഷീനാണ്. ഇപ്പോൾ വീട്ടമ്മമാർക്കൊക്കെ നല്ല ഇതേപോലെയുള്ള ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് പുറത്തുനിന്നൊക്കെ മേടിക്കുകയാണെങ്കിൽ എത്ര ക്വാളിറ്റി അതിനുണ്ടാവും നമുക്ക് പറയാനായിട്ട് പറ്റില്ല. ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു കുഞ്ഞൻ ഡ്രയറും അതേപോലെ തന്നെ ഈ കുഞ്ഞനൊരു എക്സ്പെല്ലറും ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ ഉണ്ടാക്കാനായിട്ട് പറ്റും. നമ്മുടെ dryer ഇല്ലെങ്കിൽ കൂടി നമുക്ക് നാളികേരം ഉണക്കി ഇതേപോലെ expeller വെച്ചിട്ട് ശുദ്ധമായിട്ടുള്ള എണ്ണ നമുക്ക് ആട്ടി ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പം ഇതിൽ നമുക്ക് ഇവിടെ കൊടുത്തിരുന്നത് നമുക്ക് കാണാം 400 വാട്ട്സേ വരുന്നുള്ളൂ. 1/2 HP മോട്ടറാണ് ഇതിൽ വെച്ചിരിക്കുന്നത്. വളരെ കുറഞ്ഞ കറണ്ടിൽ നമുക്ക് ഇത് പ്രവർത്തിക്കാനായിട്ട് പറ്റും. മണിക്കൂറിൽ 3 to 4 kilo വരെ copra നമുക്ക് ഇതിലാട്ടി എണ്ണയ്ക്കാനായിട്ട് പറ്റുന്നതാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 18,500 പ്ലസ് ടാക്സ് ആണ്. നമ്മുടെ ഏറ്റവും കുഞ്ഞൻ എക്സ്പെല്ലറാണ്, ടേബിൾ ടോപ്പ് എക്സ്പെല്ലറാണ്. അപ്പോൾ നമ്മുടെ ഈ എല്ലാ എക്സ്പെല്ലറുകളിലും ഇതുപോലെയുള്ള എണ്ണകളൊക്കെ ആട്ടാനായിട്ട് പറ്റും. ഇതിപ്പോൾ നാളികേരം ആട്ടി എണ്ണയ്ക്കുള്ളതാണ്. അത് കഴിഞ്ഞ് ഇത് വരുന്നത് കടുകെണ്ണയാണ്, ഇവിടെ വരുന്നത് എള്ളെണ്ണയാണ്. ഈ എണ്ണകൾ മാത്രമല്ല, നമുക്ക് ബദാം അങ്ങനെയുള്ള കപ്പലണ്ടി ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആട്ടി എണ്ണയ്ക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു കുഞ്ഞൻ മെഷീൻ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്ത മെഷീൻ വരുന്നത് ഇതിപ്പോൾ 1/2 HP motor വരുന്നതാണ്. ഇതിൻ്റെ തന്നെ 1 HP motor വരുന്നുണ്ട്. നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാനായിട്ട് കുറച്ചും കൂടി എഫിഷ്യൻ്റ് ആയിട്ടുള്ള മെഷീൻ വേണമെന്നുണ്ടെങ്കിൽ 1 HP മോട്ടറിൻ്റെ വരുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം ആദ്യം തന്നെ. അപ്പോൾ ഇതാണ് 1 HP മോട്ടറിൻ്റെ മെഷീൻ വരുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം ഇതേപോലെ ടെമ്പറേച്ചർ കൺട്രോളർ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ നേരത്തെ കണ്ട മെഷീനിൽ അതില്ല. അതുകൊണ്ട് അതിന് പ്രൈസ് 18,500 വരുന്നുള്ളൂ. ഇതിനാണെങ്കിൽ 24,500 പ്ലസ് ടാക്സ് ആണ് വരിക. ഇതിൽ നമുക്ക് 1 HP മോട്ടറാണ് വരുന്നത്, മറ്റേത് 1/2 HP മോട്ടറാണ്. അപ്പോൾ ഇതിൽ ഒന്നുകൂടി എഫിഷ്യൻ്റ് ആയിട്ടുള്ള മെഷീനാണ്. ഇതിൽ നമുക്കൊരു 5 to 7 kilo വരെ copra ഒരു മണിക്കൂറിലാട്ടാനായിട്ട് പറ്റും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഇതിൽ ഏത് മെഷീൻ വേണമെങ്കിലും ചൂസ് ചെയ്യാം. നിങ്ങളുടെ ആ കപ്പാസിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി ആണോ വേണ്ടത് ഒരു മണിക്കൂറിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് മെഷീൻ പർച്ചേസ് ചെയ്യാന്നുള്ളതാണ്. ഇതാണ് മെഷീൻ്റെ സൈസ് വരുന്നത്. മെഷീൻ്റെ സൈസും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്. അപ്പോൾ ഞാനിനി അടുത്തൊരു മെഷീൻ കാണിച്ചു തരാം. ഇതിൻ്റെ തൊട്ട് മുകളിലുള്ള മെഷീൻ അടുത്ത് നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഈ രണ്ട് കുഞ്ഞൻ machines കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ഈ ഒരു മോഡലാണ്. ഇത് നമുക്ക് ചെറിയൊരു oil യൂണിറ്റ് ഒക്കെ നടത്തുന്നവർക്ക് പറ്റിയിട്ടുള്ള ഏറ്റവും നല്ല മെഷീനാണ്. അപ്പോൾ ഇതിൽ നമുക്ക് 1500 വാട്ട്സ് ആണ് വരിക. നമുക്ക് 1500 വാട്ട്സ് ആണ് വരിക. 2 HP മോട്ടറാണ് വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് മണിക്കൂറിലൊരു 7 to 10 kilo വരെ copra ആട്ടാനായിട്ട് പറ്റും. ഇതാണ് ഇതിൻ്റെ സംഭവം കൂടി വരുന്നത്. നമ്മളിപ്പോൾ ഇതിൻ്റെ പ്രവർത്തനമൊക്കെ നോക്കുകയാണെങ്കിൽ വളരെ സിമ്പിളാണ്. ഞാൻ ജസ്റ്റ് പ്ലഗ് ഇൻ ചെയ്തിട്ടുണ്ട്, സ്വിച്ച് ഓൺ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെ ഹീറ്ററിൻ്റെ സ്വിച്ച് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക.
ഇതിൻ്റെ പ്രവർത്തനം കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളാണ്. വളരെ കുറച്ച് സ്വിച്ചുകളും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുള്ളൂ. അപ്പോൾ നമുക്കിതിൽ നാളികേരം എങ്ങനെ ആട്ടണ്ടേന്നുണ്ടെങ്കിൽ മെഷീൻ്റെ ഹീറ്റർ ഓൺ ആക്കിയിട്ട് ഇവിടെ സ്ക്യൂസിങ്ങിൽ കിട്ടുന്നുണ്ടെങ്കിൽ copra കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള copra നമ്മളിതിവിടെ മോളിൽ കൂടെ ലോഡ് ചെയ്ത് കൊടുക്കുക. മോളിൽ കൂടെ ലോഡ് ചെയ്ത് കൊടുക്കുക. നമുക്കിതിവിടെ എണ്ണ കിട്ടും, ഇതിവിടെ എണ്ണ കിട്ടും. എണ്ണയുടെ ക്വാളിറ്റി നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ്. വെളിച്ചെണ്ണയുടെ ഒക്കെ ക്വാളിറ്റി നോക്കി എത്ര ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ നമുക്ക് ഈ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ ഉണ്ടാക്കാന്നുള്ള പ്രൊഡക്റ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു 2 HP മോട്ടറിൻ്റെ മെഷീൻ്റെ പ്രൈസ് ഞാൻ പറഞ്ഞില്ല. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 80,000 പ്ലസ് ടാക്സ് ആണ്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ നമുക്കിനി അടുത്ത മോഡൽ വരുന്നത് മണിക്കൂറിലൊരു 25 കിലോ വരെ copra ആട്ടാൻ പറ്റുന്ന മെഷീനാണ്. അത് നല്ലൊരു oil mill നടത്തുന്ന, അത്യാവശ്യം നല്ല പ്രൊഡക്ഷനുള്ള ഒരു oil mill നടത്തുന്നവർക്ക് പറ്റിയുള്ള മെഷീനാണ്. അത് ഇതിനേക്കാളും കുറച്ചുകൂടി വലിപ്പം കാര്യങ്ങളൊക്കെ വരും. അതിൻ്റെ ഫോട്ടോ ഞാനിതിൽ വീഡിയോയിൽ ആഡ് ചെയ്യാം. അതിൽ നമുക്ക് മണിക്കൂറിൽ 25 കിലോ copra ആട്ടാനായിട്ട് പറ്റും. അത് 3 HP മോട്ടറാണ് വരിക അതിൽ. അതിൻ്റെ പ്രൈസ് വരെ 1,85,000 പ്ലസ് ടാക്സ് ആണ്. അപ്പം ഇങ്ങനെയുള്ള പലതരത്തിലുള്ള എക്സ്പെല്ലറുകൾ നമുക്ക് വരുന്നുണ്ട്. അപ്പം നിങ്ങളുടെ കൺവീനിയൻസ് അനുസരിച്ച് നിങ്ങൾക്ക് എത്ര കപ്പാസിറ്റിയാണ് വേണ്ടത് അതിനനുസരിച്ചുള്ള machines പർച്ചേസ് ചെയ്യാന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇതിപ്പോൾ നിങ്ങൾ ഓയിലാക്കി കഴിഞ്ഞു. ഇനി ഇതേപോലെ നിങ്ങൾക്ക് oil ഇങ്ങനെ ഫില്ല് ചെയ്യണം, ബോട്ടിലിൽ ഫില്ല് ചെയ്യണം, ലിക്വിഡ് ഫില്ലിംഗ് മെഷീൻ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള machines നമ്മുടെ മെഷീൻ ഹബിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് മെഷീൻസിനെ പറ്റിയിട്ട് അറിയണമെന്നുണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്റ്റുള്ള നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇനി ഷോറൂമിൽ വന്ന് ഇതൊക്കെ പർച്ചേസ് ചെയ്യണം, അല്ലെങ്കിൽ ഷോറൂമിൽ വന്ന് ഇതൊക്കെ വിസിറ്റ് ചെയ്യണം, കാണണമെന്നുണ്ടെങ്കിൽ, നേരിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ലൊക്കേഷൻ വരുന്നത് മരത്താക്കരയാണ്. തൃശ്ശൂർ മരത്താക്കര, നമ്മുടെ തൃശ്ശൂർ എറണാകുളം ഹൈവേയിൽ തന്നെയാണ് വരുന്നത്. ഹൈവേയിൽ മരത്താക്കര സിഗ്നൽ കഴിഞ്ഞ് കുറച്ചുകൂടി വരുമ്പോൾ നെക്സയുടെ ഷോറൂം കാണാം. നിങ്ങൾക്ക് അവിടെ നെക്സ ഷോറൂം കാണാം. നെക്സ ഷോറൂമിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ Machine Hub ഷോറൂം വരുന്നത്. ഇതാണ് നമ്മുടെ ഷോറൂം. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോറൂം വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഷോറൂമിൽ വന്ന് ഇതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് കാണാം. അപ്പോൾ ഒരു oil mill നടത്താനുള്ള machines ആണ് ഇന്ന് പരിചയപ്പെടുത്തിയത്. ഒരുപാട് machines നമ്മുടെ മെഷീൻ ഹബിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരുപാട് തരത്തിലുള്ള machines നമ്മുടെ മെഷീൻ ഹബിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിലും, മെഷീൻസിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിലും നമ്മുടെ മെഷീൻ ഹബിനെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.